Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളിത് കാണിക്കാൻ പോകുന്നത് റംബൂട്ടാന്മാരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ റംബൂട്ടാൻ ഉണ്ടാവില്ലേ? ഏ റംബൂട്ടാൻ എന്താ രുചി, നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ, നല്ല മധുരം. ഏ പഴുക്കാത്താണെങ്കിൽ മധുരമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കടിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ദേ ഈ ഈ ഇതൊക്കെ ചുമപ്പ് കുട്ടന്മാരില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ തിന്നിട്ടില്ലേ റംബൂട്ടാൻ? നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് ഇതൊരു ആൻറ്റി തന്നതാണ് ഈ റംബൂട്ടാൻ. റംബൂട്ടാൻ ഞങ്ങളുടെ വീട്ടിലില്ലേ റംബൂട്ടാൻ, വേറെ ആൻറ്റി തന്നതാണ് ഞങ്ങൾക്ക്. അപ്പോൾ ദേ നമുക്ക് ദേ ഈ ഇതെല്ലാം ഓരോ റംബൂട്ടാന്മാരാണ്. അത് പഴുക്കാത്താണ് ഗൈസ്. നോക്കി കണ്ടോ, പഴുക്കാത്തല്ല, എന്നാലും ഇത്തിരിശ്ശെ പഴുത്തതാണിത്. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ? പിന്നെ ചുമപ്പുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഇതാ ലൈക്ക് എന്ന് വെച്ചാൽ യെല്ലോ ഷെയ്ഡ് പോലത്തെ യെല്ലോ അങ്ങനത്തെ ഉണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ കട്ടക്കുട്ടൻ. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നല്ലോണം പഴുത്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ടോ, എന്നെ നോക്കിയേ, ദേ ദേ നല്ല ഭംഗിയില്ലേ കാണാൻ. ആ പിന്നെ നമുക്ക് തിന്ന് നോക്കിയാലോ? നിങ്ങളെങ്ങനെ തിന്നാ? ഞാൻ ഇങ്ങനെ പൊട്ടിക്കാൻ, എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല ഗൈസ്, ഞാൻ അത്ര സ്ട്രോങ് ഒന്നല്ല. ഇങ്ങനെ കടിച്ചിട്ടാ. ഇതിന്റെ തൂ ഇതിന്റെ ഈ തൂലിക്ക് എന്തോ ഒരു കയ്പ്പ് രസമായിരിക്കും, എന്നാലും സാരില്ല. ദേ ഹായ്, കണ്ടോ, നല്ല രസമുണ്ട്. അത് ഗൈസ് ദേന നമ്മുടെ കുട്ടപ്പ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഉള്ളിലൊക്കെ കണ്ടോ നിങ്ങൾ, ഒരു വൈറ്റ് കളറ് ഫില്ല് ചെയ്തേക്കാണ്, നല്ല ഭംഗിയിലാണ് ഉള്ളിൽ. കണ്ടോ, നമുക്കത് കുടിച്ച് തിന്ന് നോക്കിയാലോ, സോറി കുടിച്ച് നോക്കിയാലോ ഗൈസ്, തിന്ന് നോക്കിയാലോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും റംബൂട്ടാൻ കിട്ടിയാൽ അപ്പം തന്നെ വാരിടുമോ? ഞാനങ്ങനെ ചെയ്യാറ്. പിന്നെ ആൾക്കാർക്ക് ചവച്ച് ചവച്ച് പാടായിരിക്കും.